അത് വളരെ അതീവ ഗൗരവമുള്ള സാഹചര്യമാണ് ഇപ്പോൾ രൂപപ്പെട്ടിട്ടുള്ളത്. അതിപ്പോൾ എന്തെല്ലാം ഭാഗങ്ങളാണെന്ന് ഇപ്പോൾ ആരും വിശദീകരിക്കേണ്ടതില്ല, എല്ലാ പൊതുസമൂഹത്തിന് മുൻപിലേക്ക് എത്തിയിട്ടുണ്ടല്ലോ. ഇപ്പോൾ Kerala രാഷ്ട്രീയത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു അസാധാരണമായിട്ടുള്ള അതീവ ഗൗരവമായ ഒരു സംഭവമാണ് വന്നിട്ടുള്ളത്. അത് നാടാകെ ഈ പ്രശ്നത്തെ ഏറ്റെടുത്ത് കഴിഞ്ഞു. അത് ആ പാർട്ടിയുടെ ഒരു അവസ്ഥ. കാരണം ഇപ്പം തന്നെ നിങ്ങൾക്കറിയാം, ഇത് ഒരു ദിവസത്തെ ഒരു മിനിറ്റിൻ്റെ ഭാഗമായി വന്നിട്ടുള്ളതല്ല. മാധ്യമങ്ങൾക്കും അറിയാം, ഒരു ഭാഗത്ത് അറിയാമായിരിക്കാം. പൊതുവെ ഗൗരവമായി തന്നെ ഈ പ്രശ്നം ഇപ്പോൾ ചർച്ച ചെയ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. കോൺഗ്രസ് പാർട്ടിയുടെ ഒരു പ്രത്യേക അവസ്ഥ അത് ഈ പ്രശ്നത്തിൽ നന്നായി പ്രതിഫലിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു താൽക്കാലിക വേദന സംഹാരികൾ കൊണ്ട് പരിഹരിക്കാൻ കഴിയുന്നതല്ല Kerala ത്തെ സമൂഹം. Kerala മാത്രമല്ല, ഇന്നിപ്പോൾ നാഷണൽ മീഡിയയിലെല്ലാം ഒരു വലിയ ചർച്ചയായിട്ടിത് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കോൺഗ്രസ് Kerala ആവശ്യപ്പെടുന്നതിനനുസരിച്ച് അവർ പ്രവർത്തിക്കുമോ എന്ന് മാത്രമാണ് ഇനി നോക്കാനുള്ളത്. എന്തായാലും നല്ല സംരക്ഷണത്തോടു കൂടി വളർത്തിക്കൊണ്ടുപോകുന്നതാണല്ലോ. അപ്പോൾ അവർക്കെല്ലാം അതിൻ്റെ ഉത്തരവാദിത്വം ഉണ്ടെന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. മലയാള മനോരമയിൽ സുജിത് നായർ എഴുതിയത് വായിച്ചപ്പോഴാണ് 3 വർഷം മുമ്പ് തന്നെ പരാതി ലഭിച്ചു എന്ന് ആധികാരികമായിട്ട് കണ്ടത് ആ പത്രത്തിലെ ലേഖനത്തിലാണ് കാണുകയുണ്ടായത്, ഇത് സംബന്ധിച്ച് ലഭിച്ചിരുന്നു എന്നുള്ളത്. അപ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം സമൂഹം ചർച്ച ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.